ാം സങ്കീർത്തനം ഞാൻ അഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു അവനെങ്കിലേക്ക് ചാഞ്ഞൻ്റെ നെല്ലുവിളി കേട്ടു നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി എൻ്റെ കാലുകളെ ഒരു പാർമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ പലരും അത് കണ്ടു ഭയപ്പെട്ട് അഹോവിയിൽ ആശ്രയിക്കും യഹോവയെ തൻ്റെ കൊള്ളുകയും നികളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എൻ്റെ ദയവായഹോവേ നീ ചെയ്ത അത്ഭുത പ്രവർത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു നിന്നോട് സദൃശൻ ആരുമില്ല ഞാൻ അവയെ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു എന്നാൽ അവ എണ്ണിക്കൂടാതെണ്ണം അധികമാകുന്നു ഹനനയാകവും ഭോജനയാകവും നീച്ചിച്ചില്ല നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു ഹോമയാകവും പാവയാകവും നീ ചോദിച്ചില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തകത്തിനുള്ളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു എൻ്റെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു ഞാൻ മഹാസഭയിൽ നീതിയെ പ്രസംഗിച്ചു അധരങ്ങളെ ഞാൻ നടക്കിയിട്ടില്ല യഹോവേ നീ അറിയുന്നു ഞാൻ നിന്റെ നീതി എൻ്റെ ഹൃദയത്തിൽ മറച്ചുവെച്ചില്ല നിന്റെ വിശ്വസ്തതയും രക്ഷയും ഞാൻ പ്രസ്താവിച്ചു നിന്റെ ദയയും സത്യവും ഞാൻ മഹാസഭയ്ക്ക് മറച്ചതുമില്ല യഹോവൻ നിന്റെ കരുണ നീ എനിക്ക് അടച്ചു കളയുകയില്ല നിന്റെ ദയയും സത്യവും എന്നെ നിത്യം പരിപാലിക്കും സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു മേൽപ്പെട്ടു നോക്കുവാൻ കഴിയാതെ വണ്ണം എൻ്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു അവ എൻ്റെ തലയിലെ രോമങ്ങളിലും അധികം ഞാൻ ധൈര്യഹിരനായി തീർന്നിരിക്കുന്നു യഹോവ എന്നെ വിടിയെപ്പാൻ ഇഷ്ടം തോന്നണമേ എന്നെ സഹായിപ്പാൻ വേഗം വരേണമേ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് പ്രമിച്ചു പോകട്ടെ എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ അപമാനം ഏൽക്കട്ടെ നന്നായി നന്നായി എന്നോട് പറയുന്നവർ തങ്ങളുടെ നാണനിമിത്തം സ്തംഭിച്ചു പോകട്ടെ നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരും നിന്നെല്ലാം ആനന്ദിച്ച് സന്തോഷിക്കട്ടെ നിന്നെ രക്ഷ ഇച്ഛിക്കുന്നവർ എന്ന് എപ്പോഴും പറയട്ടെ ഞാനോ എളീവിനും ദരിദ്രനുമാവുന്നു എങ്കിലും ഭർത്താവ് അവനെ വിചാരിക്കുന്നു നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടിവിക്കുന്നവനാകുന്നു എൻ്റെ ദൈവമേ താമസിക്കരുതേ